ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടും ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ ബ്ലഡ് ബാങ്ക് തുടങ്ങുന്നതിനുള്ള കാത്തിരിപ്പ് തീരുന്നില്ല. പാലക്കാട് ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയ്ക്ക് പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുന്ന പദ്ധതിയാണ് ലൈസൻസ് ലഭിക്കാത്തതിന്റെ പേരിൽ വൈകുന്നത്. രക്തബാങ്കിലേക്ക് ആവശ്യമായ യന്ത്ര സംവിധാനങ്ങൾ ഒരുക്കി 5 വർഷം പിന്നിടുമ്പോഴാണ് ഈ അനിശ്ചിതത്വം. ലൈസൻസിനു നേരത്തെ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും ചെന്നൈയിൽ നിന്ന് അനുമതി ലഭിക്കാത്തതാണ് പ്രതിസന്ധി. പരിശോധനയിൽ കണ്ടെത്തിയ ന്യൂനതകൾ ഉൾപ്പെടെ പരിഹരിച്ചാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. നിലവിൽ ജില്ലയിൽ സർക്കാർ മേഖലയിൽ ജില്ലാ ആശുപത്രിയിലും മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലും മാത്രമാണ് ബ്ലഡ് ബാങ്ക് ഉള്ളത്. സർക്കാർ ആശുപത്രികളിൽ സംസ്ഥാനത്ത് തന്നെ മികച്ച ഡയാലിസിസ് യൂണിറ്റും ശസ്ത്രക്രിയാ സൗകര്യങ്ങളുമുള്ള ഒറ്റപ്പാലത്ത് രക്തബാങ്ക് വേണമെന്നത് കാലങ്ങളായുള്ള ആവശ്യമാണ്. നിലവിൽ രക്തം ആവശ്യമുള്ളവർക്ക് ജില്ലാ ആശുപത്രിയെയോ സ്വകാര്യ മേഖലയെയോ ആശ്രയിക്കണം. ഒറ്റപ്പാലത്തിന് പുറമെ പട്ടാമ്പി താലൂക്കിന് കൂടി പ്രയോജനപ്പെടുന്ന പദ്ധതിയാണിത്. 73 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് യന്ത്ര സംവിധാനങ്ങൾ ഒരുക്കിയത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.